പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്നെസ് ആയിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് പടക്കങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ വിഷു ഒക്കെ അല്ലേ, അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് happy vishu ആയിരുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഏകദേശം 2000 രൂപയ്ക്ക് അറൗണ്ട് ആയിട്ടാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പൊ ഇത് നമുക്ക് സിംഗിൾ ഷോട്ട്സ് ആണ്. അപ്പൊ മുകളിൽ പോയി പൊട്ടുന്ന സിംഗിൾ ഷോട്ട്സ് ആണ് പർച്ചേസ് ചെയ്തത്. ഏകദേശം ഇതിനൊരു 40 രൂപയാണ് ആയത് ഒന്നിന്. അപ്പൊ ഇത് 3 സെറ്റായിട്ടാണ് വാങ്ങിയത്. അപ്പൊ അടുത്തായിട്ട് നമുക്ക് നോക്കാൻ കഴിയുന്നത്, അപ്പൊ നമുക്ക് ഡിസ്കോ ഷവർ എന്ന് പറഞ്ഞൊരു പുതിയ ടൈപ്പ് പൂക്കുറ്റിയാണ്. അപ്പൊ ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള പൂക്കുറ്റിയാണ്. അപ്പൊ ഇതിന് പല വേർഷൻസ് മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനൊരു 150 രൂപയാണ് എനിക്ക് ആയത്. അപ്പൊ അടുത്ത് നമുക്ക് നോക്കാം. അപ്പൊ അടുത്തായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കമ്പിത്തിരിയാണ്. അപ്പൊ അത് കൂടുതലായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ റെഡും ഒരു സ്പാർക്കിംഗ് ഉള്ളതുമാണ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നോർമൽ ആയിട്ടുള്ള നമ്മുടെ പൂക്കുറ്റിയുണ്ട്. അപ്പൊ ഇത് 10 പീസ് വരുന്നതാണ്. 150 റുപ്പീസിനാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പൊ ഇത് നോർമലാണ്, നമ്മൾ മിക്കപ്പോഴും പർച്ചേസ് ചെയ്യുന്ന പൂക്കുറ്റിയാണ്. അപ്പൊ ചെറുതാണ്, മീഡിയം സൈസ് ആണ് പർച്ചേസ് ചെയ്തത്. അപ്പൊ ഇതാണ് നമ്മുടെ പൂക്കുറ്റി. അപ്പൊ മീഡിയം സൈസ് ആണ്. അപ്പൊ അടുത്തായിട്ട് നമുക്ക് നമ്മളെ ചറപറ എന്നൊക്കെ പറയുന്ന പടക്കമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങള് നാട്ടിൽ എന്ത് പറയുന്നത് എനിക്കറിയില്ല. ചൈനീസ് പടക്കമാണിത്. അപ്പൊ ഇതൊരു പാക്കറ്റിന് എത്ര 40 റുപ്പീസ് മാത്രമേ ആയിട്ടുള്ളൂ. ഇത് നോർമലായിട്ട് നമുക്ക് വരുന്ന പടക്കമാണ്. അപ്പൊ അടുത്തായിട്ട് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത് നമ്മൾ പച്ചക്കെട്ടാണ്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പച്ചക്കെട്ടാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 150 റുപ്പീസാണ് ഒരു പാക്കറ്റിനായത്. മീഡിയം സൈസാണ്. ഇത്ര വലിപ്പം വരും ഒരു പച്ചക്കെട്ടിന്. അപ്പോൾ അടുത്തായിട്ട് നമുക്കതിൻ്റെ ഒരു സ്മോൾ സൈസ് പച്ചക്കെട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു സ്മോൾ സൈസാണ്. അപ്പോൾ മിഡിലായിട്ട് വരുന്നതാണ്. ഇതൊരു ഈ സൈസ് വരുന്ന പച്ചക്കെട്ടാണ്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ചെറിയ പച്ചക്കെട്ട് നോക്കാം. അപ്പോൾ ഒരു പാക്കറ്റിന് 40 റുപ്പീസ് ഒക്കെ വരുന്ന പച്ചക്കെട്ടും അവൈലബിൾ ആണ്. അടുത്തായിട്ട് ഞാൻ പർച്ചേസ് ചെയ്യുന്നത് ലക്ഷ്മി പടക്കമാണ്. അപ്പോൾ നോർമലായിട്ട് എല്ലാവർക്കും അറിയുന്ന പടക്കമാണ്. അപ്പോൾ നല്ല ശബ്ദത്തിൽ തന്നെ ഇത് പൊട്ടുന്നതാണ്. അപ്പോൾ ഇതൊരു പാക്കറ്റിന് ഒരു 40 റുപ്പീസാണ് എനിക്ക് ആയത്. അപ്പോൾ അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് കുരുവി പടക്കമാണ്. കുരുവി പടക്കം. അപ്പോൾ ഇത് നോർമലായിട്ട് നമ്മൾ കിഡ്സ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നൊരു ഐറ്റമാണ്. അപ്പോൾ നല്ല സൗണ്ട് ഈ പടക്കത്തിൽ നിന്ന് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് ഇത്. അപ്പോൾ അടുത്തടുത്ത് ത്രിപിൾ ഷോട്ട് എന്ന് പറയുന്നതാണ്. അപ്പോൾ മുകളിൽ പോയി പൊട്ടുന്നതാണ് ഇത്. ചെറിയ സ്കൈ ഷോട്ട്സ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇത് വർക്കാവും. അപ്പോൾ നമ്മൾ വലിയ ഹൈ ആയിട്ടുള്ള പെർഫോമൻസ് ഒന്നും അതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ നമ്മളിത് ചെറിയ പച്ചക്കെട്ടാണ്. ഇപ്പോൾ നോർമലായിട്ടുള്ള ചെറിയ പച്ചക്കെട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും.
അപ്പോൾ ബ്രാൻഡും കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നോർമലായിട്ടുള്ള ഒരു അൺബോക്സിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രാൻഡ് നോക്കിയിട്ടല്ല ഞാനിത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇപ്പോൾ 1000 വാല കോയപ്പടക്കമാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 350-400 രൂപ അടുപ്പിച്ചിട്ട് എനിക്കായി 1000 പറഞ്ഞു. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ USA എന്ന് പറയുന്ന ലേബലെല്ലാം കൊടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് വലിയ പിടിയില്ല. നല്ല ക്വാളിറ്റി തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നോക്കാൻ പോകുന്നത് 30 ഷോട്ട്സ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ എല്ലാവർക്കും സുപരിചിതമായ കാന്താരി പടക്കമാണ്. 40 റുപ്പീസ് സംതിങ് ആയിട്ട് ഇതിനായിട്ടുണ്ട്. അടുത്ത നമുക്ക് 30 ഷോട്ട്സ് ആണ്. അപ്പോൾ സ്കൈ ഷോട്ട്സ് ആണിത്, 30 ഷോട്ട്സ്. അപ്പോൾ വെറൈറ്റി ആയ കളറിൽ ഇത് മുകളിൽ പോയി പൊട്ടുമെന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീറാം ഫയർ വർക്ക്സിന്റെയാണ് ഈ 30 ഷോട്ട്സ്. അപ്പോൾ ഇതിന് മുകളിൽ ഇതുപോലത്തെ റെഡ് സീൽ ഉണ്ടായിരിക്കും. അത് നമ്മൾ റിമൂവ് ചെയ്യണം നമ്മളിത് ഫയർ വർക്ക് നടത്തുന്ന സമയത്ത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തതാണ് ഇത് 50 ഷോട്ട്സ് ആണ്. അപ്പൊ ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ അതിന്റെ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം, ലാസ്റ്റ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. 50 ഷോട്ട്സിന്റെ ഷെല്ലൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പൊ ഈ രീതിയിലാണ് ഇത് വരിക. ചെറിയ ഷെല്ലാണ്. അപ്പോൾ 30 ഷോട്ട്സിനെ അപേക്ഷിച്ച് ചെറിയ ഷെല്ലാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഈ ഷോട്ട്സിന് നോക്കിയാൽ സെയിം റേറ്റ് ആണ്. അപ്പൊ 30 ഷോട്ട്സിനും 50 ഷോട്ട്സിനും സെയിം റേറ്റ് ആണ്. അപ്പൊ ഇതിനെന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നമുക്കൊന്ന് കത്തിച്ചിട്ട് നോക്കാം. അപ്പോൾ ഈ 30 ഷോട്ട്സിന് ഷെല്ലാണ്. അപ്പൊ നമുക്കിത് കത്തിച്ച് നോക്കാം. അപ്പോൾ കഷ്ടകാലത്തിന് ഇവിടെ കറണ്ട് ഇല്ലാതായി പോയി. അപ്പൊ നമുക്ക് ഇതൊന്ന് കത്തിച്ച് നോക്കാം. അപ്പൊ അതാണ് ഞാൻ ഫ്ലാഷ് ലൈറ്റിൽ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ 30 ഷോട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. വീഡിയോ റെക്കോർഡിംഗിൽ വന്ന പിഴവാണ്. വീഡിയോയുടെ റെക്കോർഡിംഗ് ബട്ടൺ പ്രസ് ചെയ്യാൻ വിട്ടുപോയി. അപ്പൊ അടുത്തായിട്ട് നമുക്ക് 50 ഷോട്ട്സിന്റെ ഫയർ ചെയ്ത് നോക്കാം. അപ്പൊ എങ്ങനെയായിരിക്കും നോക്കാം അതിന്റെ പെർഫോമൻസ്. ഇവിടെ കറണ്ട് ഇല്ല, അതാണ് വലിയൊരു പ്രശ്നം. അപ്പോൾ ഇത് നമ്മുടെ 50 ഷോട്ട്സ് പോകുന്ന ദൃശ്യമാണ്. അപ്പോൾ വിചാരിച്ച അത്ര വലിയ പെർഫോമൻസ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ 30 ഷോട്ട്സ് ആണ് ബെറ്റർ. അപ്പോൾ ഇത് നമ്മുടെ 1000 വല്ല കോയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഡിസ്കോ ഷവർ എന്ന് പറഞ്ഞ പൂക്കുറ്റിയാണിത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും happy vishu. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.